Consistency is the key എന്നൊക്കെ പറഞ്ഞു പോയിട്ട് വൺ വീക്കിന് ശേഷം ഞാൻ ദാ വീണ്ടും വന്നിരിക്കുന്നു. അപ്പോൾ അനദർ ഡേ, അനദർ വ്ലോഗ്. ഇത് അമ്മ അച്ഛനും കൊച്ചിൽ വന്നിട്ടുള്ള സെക്കൻഡ് ഡേ ആണ്. സൺഡേ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ നേരെ സലൂണിലേക്ക് പോയി. അമ്മ എപ്പോഴോ പറഞ്ഞൊരു ആഗ്രഹമാണ് അമ്മയ്ക്ക് മുടിയൊന്ന് നേരെ ആക്കിയിടണം എന്ന്. വേറൊന്നുമല്ല, അമ്മയുടെ മുടി ഭയങ്കര കേളിയാണ്, ഭയങ്കര അൺമാനേജബിൾ ആണ്. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴോ തോന്നിയൊരു ആഗ്രഹമാണ് മുടി നേരെ ആക്കണം എന്ന്. പക്ഷേ കാര്യത്തോടടുത്തപ്പോഴത്തേക്കും വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടായി. ബട്ട് ഞങ്ങൾ സമ്മതിപ്പിച്ച് കൊണ്ടുപോയി. ഇത്തവണത്തെ ബർത്ത്ഡേ ഗിഫ്റ്റാണ് അമ്മയുടെ മുടി ഇങ്ങനെ ആക്കി കൊടുക്കുക എന്നുള്ളത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മേനെ കണ്ടിട്ട് സഹിക്കാൻ വയ്യായിരുന്നു. കരയണോ ചിരിക്കണോ എന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അവിടുന്ന് നേരെ ഞങ്ങൾ ഫുഡ് ലഞ്ച് കഴിക്കാൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അമ്മേനെ കൊണ്ട് ഇറങ്ങിയപ്പോൾ ഏകദേശം 5 മണിയായി. അവിടുന്ന് പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ അച്ഛന് വാട്ടർ മെട്രോയിൽ കയറണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. വാട്ടർ മെട്രോ വന്നപ്പോൾ മുതൽ പോകണം പോകണം എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് മറൈൻ ഡ്രൈവിൽ നിന്ന് കയറി നേരെ വൈപ്പിൻ വരെ പോയി. വൈപ്പിനിൽ നിന്ന് തിരിച്ച് വാട്ടർ മെട്രോ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ സാധാ ബോട്ടില്ലേ, അതിൽ കയറിയിട്ട് വന്നു. പിന്നെ എനിക്ക് ഡെയിലി വീഡിയോ ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ബിസി ലൈഫ് ആൻഡ് സ്കെഡ്യൂൾ അതിന് സമ്മതിക്കാറില്ല. ഇതൊക്കെ ഇഷ്ടപ്പെട്ട് ചെയ്യേണ്ടതല്ലേ, കഷ്ടപ്പെട്ട് ചെയ്യേണ്ടതല്ലല്ലോ. തീരെ സമയമില്ലാത്ത ദിവസങ്ങളിൽ അത് സ്കിപ്പ് ചെയ്യുന്നതാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നേരെ മോളിൽ പോയി. അത് കഴിഞ്ഞിട്ട് അവക്കാഡോ ഷേക്ക് കുടിക്കാൻ പോയി. ചേച്ചി കുറേ ദിവസമായിട്ട് വിളിച്ച് തൊല്ല ചെയ്തുകൊണ്ടിരിക്കുക, അവക്കാഡോ ഷേക്ക് വാങ്ങിച്ചു കൊടുക്കണേ കൊടുക്കണേ പറഞ്ഞിട്ട്. അങ്ങനെ അത് വാങ്ങിക്കൊടുത്തു. നൈറ്റ് കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ അത്ര തന്നെ. See you soon as always. Bye.